Kozhikode Puthiyangadi വടക്കേടത്ത് ദേവസ്ഥാനം നാഗപ്പാട്ട് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ മേലാറ്റൂർ ബാലകൃഷ്ണനും കൂട്ടരും ഒരുക്കിയ കളമെഴുത്തും വിവിധ ചടങ്ങുകളോടെയും ഭക്തിയാദരപൂർവ്വം കൊണ്ടാടി. കുടുംബശ്രേയസ്സിനും സന്താനഭാഗ്യത്തിനും ശത്രുദോഷ പരിഹാരത്തിനും ദേശത്തിന്റെ സമ്പൽ സമൃദ്ധിക്കും കുടികൊള്ളുന്ന പുണ്യഭൂമിയാണ് വടക്കേടത്ത് ദേവസ്ഥാനം. മൂന്ന് ദിവസങ്ങളിലായി വിവിധ ചടങ്ങുകളോടെയാണ് മഹോത്സവം നടന്നത്. ആദ്യ ദിവസമായ ഏപ്രിൽ ഒന്നിന് വൈകുന്നേരം ആറു മണിക്ക് നാഗക്കളവും, രണ്ടാം ദിവസം വൈകുന്നേരം സന്താനക്കളം, തിരുവാതിരക്കളി, രാത്രി പത്ത് മണിക്ക് താലപ്പൊലിയും ഭൂതക്കളവും, മൂന്നാം ദിവസമായ ഏപ്രിൽ മൂന്നിന് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് കരിക്കിടി കർമ്മത്തോടു കൂടി ഈ വർഷത്തെ നാഗപ്പാട്ട് മഹോത്സവം ഭക്തിസാന്ദ്രമായി. News desk, newsroom Kerala.